ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് പറയാൻ പോകുന്നത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ ഏകദേശം തൊഴിൽ ദിനങ്ങളെല്ലാം കുറഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ കൊഴിഞ്ഞുപോക്കിനെ കുറിച്ചും മറ്റു കാര്യങ്ങളുമായിട്ട് മിഷൻ ഡയറക്ടർ ഓരോ പ്രോഗ്രാം ഓഫീസർക്കും കത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കത്ത് എന്താണെന്നും അതിൽ കാര്യങ്ങൾ എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. മിഷൻ ഡയറക്ടർ എല്ലാ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർമാർക്കും, 14 ജില്ലകളിലുള്ള ജോയിന്റ് കോർഡിനേറ്റർമാർക്കും അയച്ച കത്താണ്. ആ കത്തിൽ മഹാത്മാഗാന്ധി വിഷയം: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളം, സജീവ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിലുണ്ടാകുന്ന കുറവ്, തുടർ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച്. 37-ാമത് സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിൽ യോഗ തീരുമാനം 3-1 പ്രകാരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സജീവ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിലുണ്ടാകുന്ന കുറവ് സംബന്ധിച്ച് ശാസ്ത്രീയമായി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സോഷ്യൽ ഓഡിറ്റ് ഡയറക്ടർ ചുമതല നൽകിയിരുന്നു. ആയത് പ്രകാരം സൂചന 2-ലെ സോഷ്യൽ ഓഡിറ്റ് ഡയറക്ടറുടെ റിപ്പോർട്ട് പ്രകാരമുള്ള സജീവ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിൽ കുറവുണ്ടാകുന്നത് സംബന്ധിച്ച പ്രധാന കണ്ടെത്തലുകൾ ഇവിടെ ചേർക്കുന്നു. ഒന്ന്, തൊഴിലാളികളുടെ യഥാർത്ഥ ആവശ്യകതയുടെ അടിസ്ഥാനത്തിൽ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് സാധിക്കുന്നില്ല. രണ്ടാമതായി, പദ്ധതിയിൽ അംഗങ്ങളായ 60 വയസ്സിന് മുകളിലുള്ള പ്രായമായവരുടെ കൊഴിഞ്ഞുപോക്ക്. മൂന്നാമതായി, പ്രവൃത്തി സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരപരിധി കാരണം തൊഴിലാളികളുടെ ഹാജർ NMS app രേഖപ്പെടുത്താനുണ്ടാകുന്ന ബുദ്ധിമുട്ട്. നാലാമതായി കണ്ടെത്തുന്നത് മേറ്റുമാരുടെ യോഗ്യതയിൽ വരുത്തിയ മാറ്റം മേറ്റുമാരുടെ ലഭ്യതയിൽ കുറവ് വരുത്തി. അഞ്ചാമതായിട്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലിയും വേതനവും യഥാസമയം ലഭിക്കുന്നില്ല എന്നീ വിഷയങ്ങളാണെന്ന് സോഷ്യൽ ഓഡിറ്റ് ഡയറക്ടർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ സംസ്ഥാന മിഷനിൽ നിന്നും പരിശോധന നടത്തിയപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളെ അപേക്ഷിച്ച് ആകെ തൊഴിൽ ചെയ്ത കുടുംബങ്ങളുടെ എണ്ണം വളരെ കുറവുള്ളതായി വ്യക്തമാകുന്നുണ്ട്. ആയതിനാൽ സജീവ തൊഴിലാളികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ചുവടെ ചേർക്കുന്ന നടപടികൾ സ്വീകരിക്കേണ്ടതും ആയതിനുള്ള നിർദ്ദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് തലത്തിലേക്ക് നൽകേണ്ടതുമാണ്. അപ്പോൾ mission director joint programme coordinator മുഖാന്തരം എല്ലാ ബ്ലോക്ക് ഓഫീസിലേക്കുമായിട്ടാണ് ലെറ്റർ അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓരോരോ ജോയിൻറ്റ് പ്രോഗ്രാം കോർഡിനേറ്റർമാരും പിന്നെ ബ്ലോക്ക് കോർഡിനേറ്റർമാരെ ലേക്ക് ലെറ്റർ അയച്ച് ആ ലെറ്റർ ഓരോ പഞ്ചായത്തിലും എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമപ്രകാരം ഓരോ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന തൊഴിൽ ദിനങ്ങളുടെ ആവശ്യകതയും അതിന് പൂരകമായ പ്രവൃത്തികളുടെ പട്ടികയും ഷെൽഫ് ഓഫ് പ്രോജക്റ്റ് ഗ്രാമസഭ തൊട്ടു മുമ്പുള്ള വർഷം തന്നെ നിശ്ചയിക്കേണ്ടതാണ്. തൊഴിൽ ദിനങ്ങളുടെ ആവശ്യകതയും പ്രവൃത്തികളുടെ ലേബർ ബഡ്ജറ്റിന്റെ രൂപീകരണത്തിലൂടെ സാക്ഷാത്കരിക്കേണ്ടതാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ യഥാർത്ഥമായ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സജീവമല്ലാത്തതും എന്നാൽ തൊഴിൽ കാർഡ് കൈവശമുള്ളതുമായ തൊഴിലാളികളിൽ നിന്ന് നേരിട്ട് സജീവമല്ലാത്തതും എന്നാൽ തൊഴിൽ കാർഡ് കൈവശമുള്ളതുമായ തൊഴിലാളികളിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുമാണ്. തൊഴിലാളികൾ, മേറ്റുമാർ, ഗ്രാമപഞ്ചായത്ത് അധികൃതർ, സോഷ്യൽ ഓഡിറ്റ് സമിതി അംഗങ്ങൾ എന്നിവരുമായി മേൽ വിഷയത്തിൽ പ്രത്യേക ചർച്ചകൾ നടത്തുക. 2. പ്രായമായവർ അടങ്ങുന്ന തൊഴിലാളികളുള്ള പക്ഷം ആനുവൽ മാസ്റ്റർ സർക്കുലർ 2024-25 പ്രകാരം time and motion studies TMS പ്രകാരം പ്രത്യേകം രൂപീകരിച്ചിരിക്കുന്ന റൂറൽ ഷെഡ്യൂൾ ഓഫ് റേറ്റ്സ് പ്രകാരമാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മേൽ പരാമർശിച്ച വിധത്തിലുള്ള തൊഴിലാളികൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലെ പ്രവൃത്തികൾ വർക്ക് ഔട്ട് ടേൺ നിശ്ചയിക്കേണ്ടത്. അപ്പം വർക്ക് ഔട്ട് ടേൺ കണക്കാക്കിയിട്ട് റേറ്റ് നിശ്ചയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടൈം ആൻഡ് മോഷൻ സ്റ്റഡി നടത്തേണ്ടതുണ്ട്. അതെല്ലാം ചെയ്തിട്ടാണ് തൊഴിലാളികൾക്ക് എത്രത്തോളം ഇപ്പോഴുള്ള 60 വയസ്സിന് മുകളിലുള്ള തൊഴിലാളികളെ കൊണ്ട് ഒരു നിശ്ചിത അളവ് പണി എടുപ്പിച്ചിട്ട് അത് എത്ര ഔട്ട് ടേൺ വരുന്നതെന്ന് കണക്കാക്കിയിട്ട് റേറ്റ് നിശ്ചയിക്കാനാണ് ഒന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ടാമതായിട്ട്. ഇനി മൂന്നാമതായി, തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിനായി നടപ്പാക്കിയ നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സംവിധാനത്തിൽ നിലവിൽ തൊഴിലാളികൾക്ക് ഹാജർ രേഖപ്പെടുത്തുന്നതിനുള്ള ഭൂപരിധി 500 മീറ്ററായി വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ 10 മീറ്ററിനുള്ളിൽ നിന്നിട്ടാണ് NMS ചെയ്യേണ്ടതെന്ന് കണക്കാക്കിയപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും അര കിലോമീറ്റർ 500 മീറ്റർ വരെയൊക്കെ ആക്കി വരികയാണെങ്കിൽ ആ 500 മീറ്റർ പരിധിക്കുള്ളിൽ അര കിലോമീറ്റർ ദൂര പരിധിക്കുള്ളിൽ നിന്ന് NMS ചെയ്യാമെന്ന് ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് നിലവിലായിട്ടില്ല. ആയി വരുമ്പോൾ നിലവിലായ ഇതെല്ലാം റോഡ് വർക്ക്, കനാൽ വർക്ക് എന്നിവയ്ക്കാണ് 500 മീറ്റർ പരിധി ആയിട്ടുള്ളത്. അല്ലാത്ത വാട്ടർ കൺസർവേഷൻ വർക്കും ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കും IF individual വർക്കുകൾക്കും ദൂരപരിധി ആയിട്ടില്ല. ഇൻഡിവിജ്വൽ വർക്കിന് ശരിക്കും NMS ചെയ്യേണ്ടതുമില്ല. എങ്കിലും വാട്ടർ കൺസർവേഷൻ വർക്കിനും ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിനും 500 മീറ്റർ പരിധി വന്നിട്ടില്ല. നാലാമതായി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റുമാരുടെ യോഗ്യത സേവന വേതന വ്യവസ്ഥ സംബന്ധിച്ച് 9/2021 തീയതിയിലെ നമ്പർ കത്തിൽ LSCD number പ്രകാരം സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. സർക്കാർ ഇത്തരത്തിൽ പരാമർശിക്കുന്ന പ്രകാരം മറ്റെല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കുകയും 10ാം ക്ലാസ് യോഗ്യത ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ADS general body അംഗങ്ങൾക്ക് തുല്യതാ പരീക്ഷയിലൂടെ 10ാം ക്ലാസ് യോഗ്യത നേടുന്നതിനുള്ള അവസരം BPO, Kudumbashree സാക്ഷരതാ മിഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കേണ്ടതും 10ാം ക്ലാസ് യോഗ്യത നേടുന്ന മുറയ്ക്ക് ഇവരെ നിശ്ചിത മാനദണ്ഡ പ്രകാരം പരിഗണിക്കുന്നതുമാണെന്ന് 5/9/2022 തീയതിയിലെ DD number 2022 തദ്ദേശ സ്വയംഭരണ വകുപ്പ് നമ്പർ സർക്കുലർ പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ കുടുംബശ്രീ ADS general ബോഡിയിൽ നിന്നും മതിയായ യോഗ്യതയുള്ള മേറ്റുമാരെ കണ്ടെത്താൻ സാധിക്കാത്ത വാർഡുകളിൽ മാത്രം കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്നും നിശ്ചിത യോഗ്യതയുള്ള മേറ്റുമാരെ കണ്ടെത്തി നിയോഗിക്കാവുന്നതാണ് എന്നും ഇപ്രകാരം ചെയ്യുന്നതിന് മുമ്പ് പ്രസ്തുത വാർഡിലെ ADS general body മതിയായ യോഗ്യതയുള്ള ആളുകൾ ഇല്ല എന്ന് BPO പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ് എന്നും 5/9/2022 തീയതിയിലെ DD 2 316/2022 തദ്ദേശ സ്വയംഭരണ വകുപ്പ് നമ്പർ സർക്കുലർ പരാമർശിച്ചിട്ടുണ്ട്. ആയത് പ്രകാരം തുടർ നടപടി സ്വീകരിക്കേണ്ടതാണ്. അപ്പം മേറ്റുമാരുടെ ക്വാളിഫിക്കേഷൻ എല്ലാം അങ്ങനെ തന്നെയാണ്, 10-ാം ക്ലാസ്സാണ് പറയുന്നത്. 10-ാം ക്ലാസ് തുല്യതാ കോഴ്സ് ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ അംഗങ്ങൾക്ക് തുല്യതാ പരീക്ഷയിലൂടെ 10-ാം ക്ലാസ് യോഗ്യത നേടുന്ന അവസരം BPO, Kudumbashree, സാക്ഷരതാ മിഷൻ എന്നിവർ ഉറപ്പുവരുത്തേണ്ടതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലാത്ത കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. എന്നാലും അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതിയിട്ട് മേറ്റ് സ്ഥാനത്തേക്ക് വരണമെന്നാണ് പറയുന്നത്. അഞ്ചാമതായി, 20 തൊഴിലാളികളിൽ കുറയുന്ന അവസരങ്ങളിൽ ഒരു വേതനത്തിനും അർഹത ഇല്ലാതാകുന്ന സാഹചര്യം ഉള്ളതിനാലാണ് യോഗ്യത ഉണ്ടായിട്ട് ഈ മേഖലയിലേക്ക് പല തൊഴിലാളികളും കടന്നു വരാത്തത്. എന്നാൽ സർക്കാരിൻ്റെ 12/6/2025 തീയതിയിലെ DD 2 256 2004 LSGD number circular പ്രകാരം പ്രവൃത്തിയിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളുടെ മസ്റ്ററോൾ കാലയളവിലെ പ്രതിദിനം ശരാശരി 20 പേരിൽ കുറയുന്ന പക്ഷം ഒരു സാമ്പത്തിക വർഷം പരമാവധി 30 അർദ്ധവിദഗ്ധ തൊഴിലാളികളെ ലഭിക്കുന്നുള്ളൂ എന്ന പരിധിക്ക് വിധേയമായി പ്രസ്തുത പ്രവൃത്തിക്ക് അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതന തുകയ്ക്ക് തുല്യമായ തുക അർദ്ധവിദഗ്ധ വേതന ഘടകത്തിൽ നിന്നും മേറ്റുമാർക്ക് നൽകാവുന്നതാണ് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മേറ്റ് ആകാൻ യോഗ്യതയുള്ളതും അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമായ എല്ലാ തൊഴിലാളികൾക്കും പുതിയ സർക്കുലറിലെ ഇളവുകളെക്കുറിച്ച് വ്യക്തമായ അവബോധം നൽകുക. അഥവാ ഇതിൽ പറയുന്നത്, പ്രവൃത്തിയിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളുടെ മസ്റ്ററോൾ കാലയളവിലെ പ്രതിദിന ശരാശരി 20 പേരിൽ കുറയുന്ന പക്ഷം ഒരു സാമ്പത്തിക വർഷം പരമാവധി 30 അർദ്ധ വിദഗ്ധ തൊഴിൽ ദിനങ്ങളെ ഉള്ളൂ എന്ന പരിധിക്ക് വിധേയമായി, അഥവാ ഇവർക്ക് ശരാശരി 20-ൽ താഴെ ആയി പോയിക്കുകയാണെങ്കിൽ അൺസ്കിൽഡ് വേതനമായ 369 രൂപ കൂലി കൊടുക്കുന്നത് 30 ദിവസത്തേക്ക് പരിമിതപ്പെടുത്തിക്കൊണ്ട് അൺസ്കിൽഡ് വേതനമാണ് നൽകുക. പക്ഷേ സെമി സ്കിൽഡ് വേതനത്തിൻ്റെ 30 സെമി സ്കിൽഡ് വേതനം 700 × 30 എന്ന് വരുന്ന അതേ ക്രമത്തിൽ 369 × 30 വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഇനിയെങ്കിലും കൊടുക്കാം. അഥവാ 0 ആയിട്ട് കൊടുക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് 369 തന്നെ നൽകാമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആറാമതായി, വേതന വിതരണം വൈകുന്നതിന് കാരണമാകുന്ന സാങ്കേതികപരമായ തടസ്സങ്ങൾ, ഉദാഹരണത്തിന് FTO generation വേഗത്തിൽ പരിഹരിക്കുക, 15 ദിവസത്തിനുള്ളിൽ വേതനം ഉറപ്പാക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം അനുശാസിക്കുന്നത് പോലെ വേതനം വൈകിയാൽ തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കുക. ഏഴാമതായി, തൊഴിലാളികൾക്ക് തൊഴിൽ ആവശ്യകത അറിയിക്കാൻ നിലവിലൊരു മാതൃകയില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. NMMS app വഴിയോ വാട്സപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയോ അറിയിക്കാനുള്ള ലളിതമായ സംവിധാനം ഏർപ്പെടുത്തുക. 8, കൃഷി, ജലസംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ പുതിയ ജോലികൾ കണ്ടെത്തി പ്രവൃത്തികളുടെ പട്ടിക വിപുലീകരിക്കുക. NRLM പോലുള്ള മറ്റ് പദ്ധതികളുമായി സംയോജിപ്പിച്ച് വിദഗ്ധ പരിശീലനം നേടിയ തൊഴിലാളികളുടെ അവരുടെ വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലികളിൽ ഏർപ്പെടുത്തുക. 9, എല്ലാ പണിയിടങ്ങളിലും കുടിവെള്ളം, തണൽ, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ശിശു പരിപാലന സൗകര്യം എന്നിവ നിയമം അനുശാസിക്കുന്നത് പോലെ ഉറപ്പാക്കുക. 10, മേറ്റുമാർക്ക് തൊഴിലാളികളോട് സൗഹൃദപരമായി പെരുമാറുന്നതിനും മസ്റ്ററോളുകൾ കൃത്യമായി പൂരിപ്പിക്കാനും തൊഴിൽ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനും അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനും കൃത്യമായ പരിശീലനം നൽകുക. അഥവാ മേറ്റുമാർക്ക് നല്ല ചിട്ടയായ പരിശീലനം നൽകണമെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 11-ാമതായി, പദ്ധതിയുടെ അവകാശങ്ങളെക്കുറിച്ചും വേതനത്തെക്കുറിച്ചും തൊഴിലാളികൾക്കിടയിൽ വ്യാപകമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തുക. പദ്ധതിയുടെ അവകാശങ്ങളെക്കുറിച്ചും വേതനത്തെക്കുറിച്ചുമുള്ള തൊഴിലാളികൾക്കിടയിൽ വ്യാപകമായ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് 12-ാമതായി പറയുന്നത്, ഓരോ വാർഡിലും സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭകൾ കൃത്യമായും ഫലപ്രദമായും നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. തൊഴിലാളികളുടെ പരാതികൾ ഉന്നയിക്കാനും പരിഹാരം കാണാനുമുള്ള സുതാര്യമായ വേദിയായി ഇതിനെ മാറ്റുക. പരാതി പരിഹാര സംവിധാനം കാര്യക്ഷമമാക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നടത്തുന്നതിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിക്കൊണ്ട് പോകുന്ന ഉദ്യോഗസ്ഥരുമായും മറ്റുമായും സോഷ്യൽ ഓഡിറ്റ് ടീം അംഗങ്ങൾ വിലയിരുത്തി സോഷ്യൽ ഓഡിറ്റ് ടീം അംഗങ്ങളെ അറിയിക്കേണ്ടതാണെന്ന് പറഞ്ഞത്. ഓരോ പ്രാവശ്യവും സോഷ്യൽ ഓഡിറ്റ് നടത്തുമ്പോൾ ഗ്രാമസഭ വിളിച്ചു ചേർക്കുകയും തൊഴിലാളി ഗ്രാമസഭ വിളിച്ചു ചേർക്കുകയും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അറിയിക്കുകയും തൊഴിലാളികളുണ്ടാകുന്ന പ്രശ്നങ്ങൾ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയിൽ പറയുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ എഴുതുന്നുണ്ട്, എഴുതി വെക്കുന്നുണ്ട്, ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് സോഷ്യൽ ഓഡിറ്റ് ടീം അംഗങ്ങൾ ഓരോ ഗ്രാമസഭയിലും പറയാറുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ സോഷ്യൽ ഓഡിറ്റ് ടീം അംഗങ്ങളോട് ചോദിച്ച കാര്യങ്ങളും അവരങ്ങോട്ട് മറുപടി കൊടുത്ത കാര്യങ്ങളും അതിൽ വരുത്തേണ്ട തിരുത്തലുകളുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ഒരുവിധം എല്ലാ തൊഴിലാളികൾക്കും അതുപോലെ മേറ്റുമാർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള ഓർഡറുകൾ നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾ നിർബന്ധമായി നിങ്ങളുടെ വാർഡുകളിൽ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭകളിൽ തൊഴിലാളികളായ നിങ്ങളും മേറ്റുമാരും അതുപോലെ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കുക. സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയിൽ നിങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ അതത് അപ്പോൾ തന്നെ അവർ അത് മിനിറ്റ്സ് രേഖപ്പെടുത്തുകയും ആ മിനിറ്റ്സിൽ വരുന്ന കാര്യങ്ങൾ ഓരോ മിനിറ്റ്സിലും ഒരുപോലെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ അതിനുള്ള തുടർ നടപടികളും ഇതുപോലെ ഉണ്ടാവുമെന്നും അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും മസ്റ്റായിട്ടും നിങ്ങളുടെ തൊഴിലാളി ഗ്രാമസഭകളിൽ പോയിട്ട് പറയുന്ന കാര്യങ്ങൾ, നിങ്ങളിനി ഇതിൽ കൂടുതൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാം. അതിൽ പറഞ്ഞിട്ടുള്ളത് ഒന്ന് 9 മണി മുതൽ 4 മണി വരെ ആക്കുക എന്നുള്ളതാണ്. ഇത് ഇന്ത്യ ഒട്ടാകെ നടത്തുന്ന പ്രവൃത്തിയായതിനാൽ അതിന് ഒരൊറ്റ സമയം മാത്രമേ പാലിക്കാൻ പറ്റുകയുള്ളൂ, 9 മണി തൊട്ട് 5 മണി വരെ എന്നുള്ളത്. അതിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളുടെ ഉറച്ച സ്വരം തന്നെ വന്നു കഴിഞ്ഞാലേ ഉണ്ടാവുള്ളൂ മാറ്റം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും മാറ്റങ്ങൾ വരണമെങ്കിൽ നിങ്ങളുടെ പക്ഷത്ത് നിന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ പിന്നെ കൂലിയുമായി ബന്ധപ്പെട്ടും സമയവുമായി ബന്ധപ്പെട്ടും ഒക്കെയാണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഇവിടെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന ആളുകളെ എന്തുകൊണ്ടാണ് കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ള കാരണം കാണിച്ചുകൊണ്ട് അത് കൊഴിഞ്ഞു പോവാതെ നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ ഓർഡറുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള വിശദീകരണം എന്നുള്ള നിലക്ക് സോഷ്യൽ ഓഡിറ്റ് ടീം അംഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലും മറ്റുമായി വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും അവരോട് ചോദിച്ചതിൻ്റെ ആനുപാതികമായി മാറ്റങ്ങൾ വരുത്തേണ്ടത് എവിടെയെല്ലാമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും പിന്നെ ഗ്രാമസഭകളിൽ ഉൾപ്പെട്ട വർക്കുകളാണ് നമ്മൾ പദ്ധതി നടത്തിപ്പുകാർ എന്ന നിലയ്ക്ക് ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നത്. അത് ഷെൽഫ് ഓഫ് വർക്കുകൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഷെൽഫ് ഓഫ് വർക്കിൽ നിന്നും ഓരോരുത്തർക്കും വേണ്ട അതത് വർഷം വേണ്ട ആക്ഷൻ പ്ലാനിൽ രൂപീകരിച്ച് ആക്ഷൻ പ്ലാനിൽ നിന്നുമാണ് വർക്കുകൾ ഏറ്റെടുക്കുന്നതും. എന്നാൽ അതിനെല്ലാം ഒരു വിപുലമായ സെറ്റപ്പ് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇനി ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഈ ഓർഡർ ഇറങ്ങിയെങ്കിലും ഇനി അങ്ങോട്ടേക്ക് അടുത്ത വർഷം തൊട്ടിട്ട് 26-27 സാമ്പത്തിക വർഷം തൊട്ടിട്ട് ഷെൽഫ് ഓഫ് വർക്ക് പ്രൊജക്റ്റും ഉണ്ടാക്കുന്നത് യുക്തധാര എന്ന പോർട്ടലിലൂടെയാണെന്ന് ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും കൂടിയിട്ട് യുക്തധാര പോർട്ടൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ അത് എല്ലാ തലങ്ങളിലും കേരളം ഒറ്റയടിക്ക് അതുപോലെ ഇന്ത്യ ഒറ്റയടിക്ക് യുക്തധാര പോർട്ടലിലേക്ക് വന്നാൽ അതിനുണ്ടാകുന്ന സ്പേസും കാര്യങ്ങളും എല്ലാം അതിൻ്റെ പിന്നെ അപ്ലോഡിങ് കാര്യങ്ങളും എല്ലാം എങ്ങനെ നടക്കുന്നു എന്ന് അറിയില്ല. പക്ഷേ ഇതുവരെ കേരളത്തിൽ ഓരോ ബ്ലോക്കിലും ഒന്നോ രണ്ടോ പഞ്ചായത്തുകളെ യുക്തധാര ആക്കിയിട്ടുണ്ട്. ഇവിടെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി ബ്ലോക്കിലെ കൂടരഞ്ഞി പഞ്ചായത്തിനെയാണ് ഇതുവരെയായിട്ട് യുക്തധാരയിൽ വന്നിട്ടുള്ളത്. ഇനി കൊടുവള്ളി ബ്ലോക്കിലെ 9 പഞ്ചായത്തുണ്ട്. ഇനി ഒരു പഞ്ചായത്ത് യുക്തധാരയിലായി കഴിഞ്ഞാൽ ബാക്കി 8 പഞ്ചായത്ത് യുക്തധാരയിലേക്ക് മാറുകയാണ്. അതുപോലെ ഓൾ കേരള ബേസിൽ യുക്തധാരയിലേക്ക് മാറുമ്പോൾ അതിൻ്റെ സാങ്കേതികപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒറ്റയടിക്ക് വർക്കുകൾ കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒറ്റയടിക്ക് കൂടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എല്ലാ തൊഴിലാളികൾക്കും ഒരുപോലെ വർക്കുകൾ എത്തിക്കാൻ വേണ്ടി ഇതിനിടയിൽ കിടക്കുന്ന സാങ്കേതിക ജീവനക്കാർ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും ഇവിടെ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റിനുള്ള മറുപടി നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.